ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു റോബറിങ് ആണ് ഗായ്സ്. റോബറിങ് അത് നമ്മുടെ bugatti കാറാണ്. നമ്മുടെ bugatti കാറാണെങ്കിൽ നമ്മുടെ കുറച്ചടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കത് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. അപ്പം നമ്മൾ അടിച്ചു മാറ്റാൻ വേണ്ടി വേറെ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പോണ വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത്, അതായത് പോലീസുകാർ ആ കാറിനെ പിടിച്ചിരിക്കുകയാണ്. ആ bugatti കാറിനെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിടിച്ചിരിക്കുന്നു. 10-20 കോടി രൂപയുടെ കാറാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയെങ്കിലും എടുക്കണം. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ പോലീസ് സ്റ്റേഷനോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെൽ പ്ലാനിലാണ്. ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു സാധനം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ എൻ്റെ മാപ്പ് പറഞ്ഞുതരാം, ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോണത് എന്നുള്ള മാപ്പ്. ഞാൻ ചെയ്യാൻ പോണത് മിക്കവാറും രാത്രി ആയിരിക്കും. അല്ല ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് എന്തായാലും പോലീസുകാരനോട് പോയിട്ട് എന്തെങ്കിലും സംസാരിക്കാം. കേസ് കൊടുക്കണമെന്നാണ് കയറാൻ പോണത്, അല്ലെങ്കിൽ അവർ കയറ്റൂല. പോലീസിന് കേസ് കൊടുക്കണമെന്നു കയറാം, ചോദിക്കാം. അപ്പോൾ നമ്മളെ കാറോടെ കിടക്കുന്നുണ്ട്. നമുക്ക് കേസെല്ലാം കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നൈസാ വന്ന് കാറ് നോക്കാം. സാറ്, എനിക്കൊരു കേസ് എടുക്കണ്ടായിരുന്നു. എടാ മോനെ, ഇവിടെ കേസൊന്നും കൊടുക്കാൻ പറ്റില്ല ഇപ്പം, SI ഇല്ല, നീ പിന്നീട് വാ രാത്രിയായിട്ട്. ആ സാറേ, ആ സാറേ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ SI ഇല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇനി കാറും കൂടെ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ പ്ലാന് പറഞ്ഞുതരാം. നിങ്ങൾ ആ പ്ലാനൊക്കെ ആയിട്ട് ചിലപ്പോൾ നെട്ടാൻ തന്നെ സാധ്യത ഉണ്ട് ഗൈസ്, സാധ്യത. അപ്പം നമ്മളെ കാറ് നോക്കാം ഗൈസ്. ഇതൊരു 10-25 കോടി മുതലാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ വെറും ഗൈസ്. നമുക്കിനി എന്തായാലും നമുക്ക് വണ്ടി എടുക്കാം. പിന്നെ നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത്, നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ പിറകിലുള്ള വീട് നമ്മളങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്ക് വാങ്ങിച്ചില്ല, നമ്മൾ ഫുള്ളോടെ വാങ്ങിച്ചു. 10-20 ഇരട്ടി രൂപ ഇട്ട് നമുക്ക് ഈ വണ്ടി വിൽക്കുമ്പോൾ. അപ്പോൾ നമുക്കതിന് നഷ്ടമില്ല ഗൈസ്. നമുക്ക് ഈ വീടങ്ങ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ വീടും വാങ്ങിച്ച് ഈ ഒരു കാറും വാങ്ങിച്ച്. ആ കാർ എന്തിനെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഒരാവശ്യമുണ്ട് കാർ വെച്ച്. അപ്പോൾ ഞാൻ എന്തായാലും പോയി വീടിനകത്തൊക്കെ പോയി ഉറങ്ങിയിട്ടൊക്കെ എണീക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇവിടെ ഉറങ്ങിയിട്ടൊക്കെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രാത്രിയൊക്കെ ആയിട്ടുണ്ട്, എനിക്കൊന്നും കണ്ടാൻ കൂടെ. അപ്പോൾ ഗൈസ്, നമ്മളെ തോക്കും കൂടെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കാണാൻ പറ്റണമെന്ന് അറിഞ്ഞൂടാ, നമ്മൾ തോക്ക് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണത് നമ്മളെ വണ്ടിയിലല്ല, KTM വണ്ടിയിലല്ല, നമ്മൾ പോണത് നമ്മളെ ഡിഫൻഡർ കാറിലാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ ഡിഫൻഡർ കൊണ്ട് നമുക്ക് കയറി നോക്കാം. കയറി നോക്കാം, നമ്മൾ കയറും. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ് കേട്ടോ ഗൈസ്. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബ് എനിക്ക് വിലപ്പെട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയും കൊണ്ട് കയറാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവരെ കൊല്ലാൻ പോണത് വരെ വെൽ പ്ലാനഡ് ആയിട്ടാണ് ഗൈസ്, വെൽ പ്ലാനഡ്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറയാം. ഫസ്റ്റ് നമുക്ക് SI കാണാൻ പോകുന്നത് പോലെ നമുക്ക് അകത്തോട്ട് കയറാം. ഇപ്പോഴും SI വന്നിട്ടില്ല. നമുക്ക് എന്തായാലും SI കാണുന്നത് പോലെ നമുക്ക് അകത്തോട്ട് കയറാം. എന്നിട്ട് നമുക്ക് നൈസ് ആ കാർ എടുക്കാം. അപ്പോഴത്തേക്കും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, പ്ലീസ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം അകത്തോട്ട് ഗൈസ്. നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു സാധനം എടുക്കും, അത് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഞെട്ടും. അതാണ് guys time bomb. Time bomb അല്ല, നമ്മൾ റിമോട്ട് ബോംബ്. നമ്മളത് ഇവരൊന്നും കാണാതെയാണ് നമ്മൾ ഓരോ സ്ഥലത്ത് വെക്കുന്നുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്തും മറിച്ചും എല്ലാം വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങിയ ശേഷം ബോംബുകളെ ആക്റ്റീവ് ആക്കും. അപ്പോൾ ഇവന്മാരെല്ലാം ചിതറും ഗൈസ്. നമ്മളെ കാറിന് ഒരു തരി പ്രശ്നം പോലും വരില്ല. അത്രയ്ക്ക് വലിയ ബോംബൊന്നുമല്ല, ഇവർ മാത്രം ചാവും. മനസ്സിലായി ഗൈസ്? കുറച്ച് സ്ഥലത്ത് മാത്രം പൊട്ടുന്ന ഒരു ബോംബാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സ്റ്റിക്കി ബോംബ് എന്ന് പറയും. ആ ബോംബാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിനെ ആക്റ്റീവ് ആക്കാൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഒന്ന് ചെവി പൊത്തിയിരുന്നിട്ട് ഗൈസ്.
മൊത്തം പൊട്ടി ഗൈസ്. ഗൈസ് ഒരാൾക്ക് തെറിച്ചൊക്കെ പോണ ഗൈസ്. ഒരു പോലീസുകാരൻ അവരെ വിധി വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു പോലീസുകാരെ ഞാൻ നോക്കിയപ്പോൾ തെറിച്ചൊക്കെയാണ് പോണത്. അത്രയ്ക്ക് പവറുള്ള ബോംബ് തന്നെയാണിത്. അപ്പം നമ്മളിത് ഓരോ ദിശയിലാണ് നടക്കണത്. ഒരാൾ വടക്കാണെങ്കിൽ ഒരാൾ കിഴക്ക്, ഒരാൾ തെക്ക്, അങ്ങനെയൊക്കെ ദിശയിലാണ് നടക്കണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കാർ എടുക്കാം. പക്ഷേ ഈ കാറിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പക്ഷേ ഇത് വലിയൊരു ഗുണം എനിക്ക് തോന്നിയില്ല. നമുക്ക് രണ്ടാമത് കാറിൻ്റെ സൗണ്ട് വേറെ ഒന്ന് വെക്കാം ഗൈസ്. പിന്നെ ഇത് പുതിയ കാറാണ് ഗൈസ്. പുതിയ ഇത് വേറെ എന്തോ ഒരു നികുതി പ്രശ്നങ്ങളായപ്പോഴത്തേക്കും കാറിനെ ഇവിടെ പിടിച്ച് വെച്ചതാണ്. ഇത് പുതിയ കാറാണ്, ഒരാഴ്ച എന്താ എടുത്തിട്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് നേരെ സെയിലടിക്കാൻ പോകണം. സെയിൽ. ഇപ്പോൾ ഗൈസ് നമുക്ക് ഇതിൻ്റെ സ്പീഡ് കൂടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ മോസ്റ്റ് സ്പീഡ് എന്ന് പറയുന്നത് ഈ കാറിൻ്റെ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നല്ല സ്പീഡ് പോലെയാണ് ഈ കാറ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പീഡ്. പിന്നെ കൺട്രോളും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തെറ്റി പോകുന്നുണ്ടെങ്കിലും നമ്മൾ കൺട്രോളും കിട്ടുന്നുണ്ട്. കാറ് അത്യാവശ്യം സീനാണ് ഗൈസ്, വമ്പൻ സീനാണ്. നമ്മൾ സെയിലടിക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെയാണ് അയാൾ വരാമെന്ന് പറഞ്ഞ്. ഇപ്പം കുറച്ച് രാത്രി വരും, നമുക്ക് ഇന്ന് സെയിലടിക്കുക, പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റുക. അല്ലെങ്കിൽ അവന്മാർ പോലീസുകാരെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം പോലീസുകാരന്മാർ വെളിയിലോട്ട് ഈ വിഷയം അറിഞ്ഞിട്ടില്ല. നമ്മളെ ഹാക്കർ സുഹൃത്ത് അർജുൻ ബ്രോ നമ്മളെ പറഞ്ഞിട്ടുണ്ട് വിളിച്ച്, ഇതുവരെ വെളിയിലൊന്നും ഇങ്ങനെ വലുതായിട്ട് സീനായില്ല നീ കാറെടുത്തത്. അപ്പോൾ ഈ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം ഗൈസ്.